Leo's Gold and Diamonds പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
എന്താണ് ഈ ബോക്സിൽ കൊണ്ടുവന്നിരിക്കണേ?
ഇന്ന് കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് ലിയോസിൽ വന്നിട്ടുള്ള ന്യൂ അറൈവൽ, ചൂടപ്പം പോലെയുള്ള കുറച്ച് പീസുകളാണ് ഈ ബോക്സിന്റെ ഉള്ളിൽ.
വാവ്, കാണാം.
അപ്പൊ അധികം സസ്പെൻസ് ഒന്നും കൊടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തുറന്നു നോക്കിയാലോ.
അതെ, തുറക്കാം.
സ്പെഷ്യൽ എക്സോട്ടിക്കിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതാണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടായിരിക്കും.
അതിന്റെ കളേഴ്സ് ആണ്.
ഭയങ്കര ഒരു എലഗൻ ലുക്കൊക്കെ നൽകാവുന്ന തരത്തിലുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ, നമുക്ക് പാർട്ടി വെയറിനൊക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും.
വെഡ്ഡിങ്ങിലേക്കാണെങ്കിലും സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും സാരിക്ക് മാത്രമല്ല മറ്റുള്ള ലാച്ച ലെഹങ്കായിനൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ. അപ്പൊ ഫസ്റ്റത്തെ നെക്ലസ് ഇവിടെ വന്നിട്ടുള്ളത് പേസ്റ്റൽ പിങ്ക് ആണ് അതിന്റെ ഹൈലൈറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു ഹാഫ് റൗണ്ടും ഒരു ത്രീ ഫ്ലോറൽ പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്.
രണ്ട് പവനാണ് അതിന്റെ വെയിറ്റും വന്ന് നിൽക്കണത്. അതിൻ്റെ ആ കളറിലേക്ക് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഞങ്ങളുടെയൊക്കെ പണ്ട് കാലത്ത് നമ്മളൊരു ഷോപ്പിലേക്ക് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ റെഡ്, ബ്ലൂ, പിങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഒറ്റ കളറാണ് നമ്മൾ അന്ന് ഫോക്കസ് ചെയ്യായിരുന്നുള്ളൂ.
ഇപ്പൊ അങ്ങനെയല്ല. അതെ,
ഇന്നത്തെ ട്രെൻഡ് അങ്ങനെയല്ല. ഇപ്പൊ നമ്മളൊരു പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കള തരത്തിലുള്ള പിങ്കുകൾക്ക് പേരുകളുണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സ്. അതെ, ബേബി പിങ്ക് ഉണ്ട്, അതുപോലെ റെഡ് പിങ്ക് ഉണ്ട്, ഡസ്റ്റി പിങ്ക് ഉണ്ട്, ഒരുപാട്.
മോ ഒനിയൻ പിങ്ക്, അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്.
അതെ
ഇന്നത്തെ കളർ ചാർട്ടുകൾക്കൊക്കെ ഭയങ്കര ഒരു ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഡ്രസ് കോഡുകളൊക്കെ ഇടുമ്പോൾ അതിനനുസരിച്ചുള്ള ഓർണമെന്റ്സ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഭയങ്കര ഒരു ക്രൈസാണ്.
അതെ, ക്രൈസാണ്.
അത് ശരിയാണ്. അപ്പൊ അത് രണ്ട് പവനാണ് ആദ്യത്തെ ഒരു നെക്ലസ് വന്നിട്ടുള്ളത്.
അതെ, വെയിറ്റ് വന്നിട്ടുള്ളത്.
രണ്ടാമത് വന്നിട്ടുള്ളത്
ഇതൊരു ഹാർട്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഇത് രണ്ട് കളർ മിക്സിംഗ് ആണ് കേട്ടോ. ഒരു പിങ്കും ഉണ്ട്.
ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്.
അതെ, രണ്ടും പേസ്റ്റൽ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്.
സെന്ററിൽ വരുമ്പോൾ സിർക്കോൺ സ്റ്റോൺസ് കൊണ്ട് കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്.
അതെ,
സൈഡിൽ കൂടെയാണ് ആ ഒരു ഇനാമൽ വർക്ക്. അത് ചെറിയ ഒരു വലിയ വെയിറ്റ് ഒന്നും വരാവുന്ന ഒരു വർക്കൊന്നല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. അന്ന് അത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഭയങ്കര ഭംഗിയും അട്രാക്ഷനും ആയിരിക്കും.
പിന്നെ കുറച്ച് ഹാങ്ങിങ്സും ഉണ്ട്. പിന്നെ അതുപോലെ രണ്ട് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
മൂന്ന് മൂന്നാമത് വന്നിട്ടുള്ളത് ഒന്നേ മുക്കാൽ പവനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഇത്തിരി വെയിറ്റ് കുറഞ്ഞത് മൂന്നാമത്തതാണ്.
അതെ,
ഒന്നേ മുക്കാലിലൊക്കെ ഇതുപോലെയുള്ള ഒരു നെക്ക് പീസൊക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ആ ഒരു ഗോൾഡ് റേറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര ലക്കാണ്. നല്ല വെറൈറ്റി കിഡിലൻ കളക്ഷനാണ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്താക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒന്നേ മുക്കാൽ പവനിൽ ഇതും രണ്ട് കളറിലുള്ള ആ ഒരു സ്റ്റോൺ വർക്കും ഇനാമൽ വർക്കും ഒക്കെ വന്നിട്ട് സെന്ററിൽ ആ ലോക്കറ്റ്, ആ പെൻഡന്റുകളിലാണ് അതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് ഇരിക്കുന്നത്.
രണ്ട് കളർ. അതെ, പേസ്റ്റൽ ബ്ലൂവും
അതിൻ്റെ ആ ഷേപ്പിലും ഡിസൈനിലൊക്കെയാണ് അതിൻ്റെ ആ ഒരു ഭംഗി നിൽക്കണത്.
ഇരിക്കണം.
അതിലും ഒരു ഫ്ലോറൽ പാറ്റേണും ഒരു ചാന്തുവാലിയുടെ ആ ഒരു ചെറിയൊരു ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു ടൈപ്പ് ഗ്രിൽ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് വന്നിട്ടുള്ളതും രണ്ട് പവന്റെ ഒരു ബെൽ ടൈപ്പ് ആണ് വന്നിരിക്കുന്നത്.
അതെ,
അതിലൊരു രണ്ട് കളറ് സ്റ്റോ ഇനാമൽ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്.
അതിൽ ഈ പിങ്കും ബ്ലൂവും തന്നെയാണ് മിക്സ് ചെയ്ത് വന്നിട്ടുള്ളത്. ആ ഒരു ബെല്ലിന്റെ വർക്കൊക്കെ നിൽക്കണ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ ഒന്ന് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി നോക്കിയേ, അപ്പൊ അറിയാം അതിന്റെ ആ ഒരു ആ ഒരു ഫിനിഷിങ്.
ഭംഗിയുണ്ട്. അതെ.
നമ്മളാ ഒരു പാർട്ടിക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ വെയർ ചെയ്ത് അങ്ങനെ ആ നിൽക്കുന്ന ആ ഒരു സങ്കല്പില്ലേ, അത് ഭയങ്കര രസമാണ്. അപ്പൊ അത് ശരിക്ക് റിയൽ ആയിട്ട് നിങ്ങൾക്ക് അത് വെയർ ചെയ്യാനായിട്ട് സാധിച്ചാലോ?
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നമുക്ക് ഈ കളക്ഷൻ മാത്രമല്ല നമ്മുടെ ബോക്സിൽ ഉണ്ടായിരുന്നത്, വെയിറ്റ് കുറഞ്ഞതും വെയിറ്റ് കൂടിയതുമായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
പല തരത്തിലുള്ള കളക്ഷൻസ് ആയിരുന്നു.
അതെ അതെ. അപ്പോ ഇനി വരണ വീഡിയോസിലെല്ലാം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വാച്ച് ചെയ്യണം കേട്ടാ.
നമുക്ക് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് വെറും ഒരു ശതമാനം മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഗോൾഡൻ ചാൻസ് ലിയോസിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആരും ആ ഒരു ചാൻസ് മിസ്സാക്കാണ്ട് പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക. തന്നെയല്ല, ഈ കാണിച്ച കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു സ്വന്താക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് ലിയോസിൽ വരിക. ഇനിയിപ്പോൾ നേരിട്ട് വരാൻ സാധിക്കാത്തവർക്ക് അവൈലബിൾ ആണ്.
Online purchase നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ ഇതുപോലെയുള്ള വലുതും ചെറുതുമായ പല കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, Seal Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.